ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. നമ്മളിന്ന് കാണിക്കുന്നത് അജ്രക്കിൻ്റെ നൈറ്റീസാണ്. ടു ഡബിൾ നയൻ റുപ്പീസ് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് കണ്ടാലോ, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഓക്കെ.
ഇതാണ്. ഓക്കെ, ഗ്രീൻ കളറാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു കളറാണ് കണ്ടോ. ഓക്കെ, ഫിഫ്റ്റി ഇതാണ് കേട്ടോ. ഇത് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. അടുത്തത് റെഡ്. ഓക്കെ, അടിപൊളിയാണ്. നല്ല സൂപ്പർ കളർ, റെഡും ബ്ലാക്കും കൂടെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. ആണോ? നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ആണ് കേട്ടോ. അതിൻ്റെ വേറൊരു ഷെയ്ഡാണിതേ, വേറൊരു വർക്ക് വരുന്നത് കണ്ടോ. ഞാൻ എല്ലാ ആഴ്ച കാണിക്കണ്ടല്ലോ കണ്ടോ. Three fourth sleeve. പിന്നെ നെക്സ്റ്റ് ഈ ഒരു ഇതാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് സെയിം തന്നെ ആ ഒരു പാറ്റേൺ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചെസ്റ്റ് വർക്ക് വന്നിട്ടുണ്ട്. സിബാണ്, എല്ലാം ഫുൾ സിബാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് കണ്ടോ. ഓക്കെ, ഇതൊക്കെ ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ സൈസ്. ഇതാണ് ഇത് മെറൂണും ബ്ലാക്കും കൂടെ ചേർന്നതാണ് കേട്ടോ. നേരത്തെ കാണിച്ചതും സെയിം തന്നെ, ആ ഒരു പാറ്റേൺ വ്യത്യാസമാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫിഫ്റ്റി ടു സൈസാണ് കേട്ടോ. നേരത്തെ കാണിച്ചതൊക്കെ നമ്മൾ ഫിഫ്റ്റി സിക്സ് ആണ്, ഇത് ഫിഫ്റ്റി ടു ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഫിഫ്റ്റി ടു സൈസിലുള്ളതാണ്. ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി ടു സൈസാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്. ഇനി അടുത്തത് ഫിഫ്റ്റി ഫോർ ആണ് കേട്ടോ. ഇത് ഫിഫ്റ്റി ഫോർ സൈസിലുള്ളതാണ്.
ത്രീ ഫോർത്ത് ആണ് കേട്ടോ കൈ വരുന്നത്. ഈ ഹാഫ് സ്ലീവ് വേണമെങ്കിൽ ആക്കാട്ടോ. ഇത് നമുക്ക് രണ്ട് രണ്ട് ഇത് ഇത് എന്താ പറയുക, രണ്ട് പീസ് വെച്ചേക്കണതാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു പീസ് മാറ്റി കഴിഞ്ഞാൽ ഇത് ഹാഫ് സ്ലീവ് ആകും കേട്ടോ. അപ്പോൾ ഹാഫ് ഇത് ത്രീ ഫോർത്ത് ആണെന്ന് പറഞ്ഞ് എടുക്കാണ്ടിരിക്കുന്നവരുടെ അടുത്ത് ഞാൻ പറയാണ് കേട്ടോ. ഇത് ഫിഫ്റ്റി ഫോർ ആണ് കേട്ടോ സൈസ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ്. സിബുണ്ട് കേട്ടോ, എല്ലാത്തിനും സിബ് നമുക്ക് ഇതാണ്. ഓക്കെ, ഡിസൈൻ കണ്ടല്ലോ അല്ലേ? സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. അതിൻ്റെ തന്നെ വേറൊരു സെയിം തന്നെയാണ് കേട്ടോ, ഈ രണ്ടിൻ്റെയും ഒരേപോലത്തെ കണ്ടോ. ഓക്കെ, ത്രീ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ റേറ്റ്. ലാസ്റ്റ് വൺ ഈ ഒരു ഇതാണ്. അടിപൊളി സാധനം അല്ലേ? സൂപ്പറായിട്ടുള്ള ഐറ്റമാണിത്. ത്രീ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ത്രീ ഫോർട്ടി ഫൈവ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത കളക്ഷൻസുമായിട്ട് വീഡിയോ നെക്സ്റ്റ് വീഡിയോ വരികയാണ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇതിലേതെങ്കിലും കണ്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുക താഴെ കാണുന്ന നമ്പറിലേക്ക്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും. Thank you.